അൻവറിന്റെ മന്ത്രിക്കുപ്പായ മോഹം പിണറായി തടഞ്ഞതോടെയാണ് LDFിനോട് ബായി പറഞ്ഞത്. UDFിൽ കിട്ടുമെന്ന് കരുതി, പക്ഷേ ഒന്നും ഒത്തില്ല. ക്രൈസ്തവ പിന്തുണ കുറവാണെന്ന് മനസ്സിലാക്കിയ അൻവർ VS ജോയെ UDF സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞ് സ്വന്തം നിലനിൽപ്പ് രക്ഷിക്കാൻ നോക്കിയെങ്കിലും ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിയാക്കി കോൺഗ്രസ് മറുകോളൊടിച്ചതോടെ അൻവറിന്റെ പ്ലാനെല്ലാം തെറ്റി. ഇപ്പോൾ കോൺഗ്രസ് നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ അൻവർ അങ്കലാപ്പിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചർച്ചകൾക്കൊന്നും അൻവറിന്റെ അടുത്തേക്ക് പോകില്ല എന്ന് ശാഠ്യം പിടിക്കുകയാണ് കോൺഗ്രസ്. അൻവറിന് താല്പര്യമുണ്ടെങ്കിൽ വരട്ടെ എന്നാണ് സണ്ണി ജോസഫും പറയുന്നത്. മീഡിയ വണിന്റെ റിപ്പോർട്ടറിനോട് സംസാരിച്ച സണ്ണി ജോസഫിന്റെ സന്ദേശം അവർ പുറത്തുവിട്ടിരുന്നു. ആ ഓഡിയോ ഒന്ന് കേട്ടിട്ട് വരാം.
എന്തായിരിക്കും അൻവറിന്റെ കാര്യത്തിൽ നമ്മൾ പുതിയ വല്ല നിർദ്ദേശം
ഞങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങള് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ അദ്ദേഹം ഒരു പരസ്യ നിലപാട് സ്വീകരിച്ചതിലുള്ള ഞങ്ങളുടെ പ്രയാസമാണ് ഞങ്ങൾ ഇതിനോടകം പറഞ്ഞിട്ടുള്ളത്.
അത് പിൻവലിച്ചാൽ ബാക്കി കാര്യങ്ങൾ
അത് അദ്ദേഹം മനസ്സിലാക്കുന്നതാണ് ഞങ്ങൾ. അതെ,
എങ്ങനെയാണ് അത് പിൻവലിച്ച് തിരുത്തി പറയണമെന്നതാണോ നമ്മുടെ ആവശ്യം?
അദ്ദേഹം ഞങ്ങളുടെ നിലപാട് അദ്ദേഹം മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇനി ചർച്ചകൾ ഉണ്ടാവും അൻവറുമായി?
ആ ചർച്ച നടക്കും.
ഇന്നുണ്ടോ അതോ
സമയം നിശ്ചയിച്ചിട്ടില്ല. ഞാനിന്ന് നിലമ്പൂരില്ല. പ്രതിപക്ഷ നേതാവും UDF convener അവിടെ ഉണ്ട്.
അവർ ചർച്ചകൾ നടത്തും എന്നാണോ അതോ
അതെ, അത് അതിന് ആവശ്യമായ സമയം നോക്കി.
അൻവറിനെ ഇപ്പോഴും കൈവിട്ട് കളഞ്ഞിട്ടില്ല കോൺഗ്രസ് എന്നാണോ?
അങ്ങനെയല്ല, അദ്ദേഹം UDFന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നു. അതിനെ ഞങ്ങൾ പൂർണ്ണമായിട്ടും തള്ളി.
തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കില്ല എന്നാണ് കരുതുന്നത് എന്നും KPCC president സണ്ണി ജോസഫ് പറയുന്നത്. ആരെയും അവഹേളിക്കാൻ ശ്രമിച്ചിട്ടില്ല, ഉൾക്കൊള്ളിക്കാനാണ് ശ്രമിച്ചത്. അൻവറുമായുള്ള അഭിപ്രായ വ്യത്യാസം നല്ല നിലയിലാണ് സൂചിപ്പിച്ചത്. UDF സ്ഥാനാർത്ഥിക്കെതിരെ പരസ്യ പ്രതികരണത്തിലെ പ്രയാസത്തെക്കുറിച്ച് മാത്രമാണ് അറിയിച്ചത്. അൻവറിനെ മുന്നണിയിലെടുക്കുന്നതിനെക്കുറിച്ച് അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. തീരുമാനത്തിന് ഇനിയും സമയമുണ്ടെന്നും ഉചിതമായ തീരുമാനമെടുക്കുമെന്നും അത് തന്നെയാണ് നേതാക്കൾ ശ്രമിക്കുന്നതെന്നും സണ്ണി ജോസഫ് പറഞ്ഞു വെക്കുകയാണ്. അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ PV Anwar മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞു. ഇനി UDFന്റെ ഭാഗമാകാൻ കഴിയുമെന്ന പ്രതീക്ഷയില്ല എന്ന് TMC executive അംഗം A Sugu പറഞ്ഞു. കോൺഗ്രസ് ഞങ്ങളെ അപമാനിച്ചു, ഇനിയും ഞങ്ങൾ മുന്നണിയിൽ എടുക്കുമോ എന്ന് ചോദിച്ചാൽ വാതിൽ മുട്ടി നടക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറയുകയാണ്. മുസ്ലിം ലീഗൊക്കെ തൃണമൂൽ കോൺഗ്രസ് UDFന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്. എന്നാൽ കോൺഗ്രസ് അതിനെ വാതിലടയ്ക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അങ്ങോട്ട് ചെന്ന് വാതിൽ മുട്ടേണ്ട എന്ന തീരുമാനത്തിലാണ് തൃണമൂൽ ഉള്ളതെന്നും 5 മാസമായി നിരുപാധിക പിന്തുണയാണ് നൽകിയതെന്നും എന്നാൽ അതൊന്നും പരിഗണിച്ചില്ല എന്നും മത്സരമെന്ന് പറയുമ്പോൾ കടുത്ത മത്സരമായിരിക്കണം, ആര് ജയിക്കണം ആര് തോൽക്കണം എന്നതിലല്ല പ്രസക്തി, അൻവറിന് കിട്ടുന്ന ഓരോ വോട്ടും പിണറായിസത്തിനെതിരെയുള്ള വോട്ടാണെന്നും സുഗു പറഞ്ഞു. അതായത് അൻവറിന്റെ കാല് പിടിക്കാൻ കോൺഗ്രസ് ചെല്ലാത്ത സ്ഥിതിക്കും തൃണമൂലിനെ കേരളത്തിന് വേണ്ടാത്ത സ്ഥിതിക്കും അൻവർ വീട്ടിലിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അവിടെയും ഇവിടെയും ചാടി ഒരു PC ജോർജായി അൻവർ മാറി ഒന്നുമല്ലാതാകുന്ന കാഴ്ചയും അടുത്തു തന്നെ ഉണ്ടാകും.